പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ മാവുങ്കൽ വരെയുള്ള ദേശീയ പാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് മറ്റുള്ളവർക്കും വേണ്ടി കൂടി വീഡിയോ ഷെയർ ചെയ്യാം. അപ്പം ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. കാഞ്ഞങ്ങാട് സൗത്തിൽ മൂന്ന് സ്പാനുകളുള്ള ഒരു അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു വശത്ത് നിന്ന് അണ്ടർപാസിലേക്ക് കയറാനുള്ള അപ്രോച്ച് റോഡിൻ്റെ ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറുവശത്തെ റോഡിൻ്റെ വർക്ക്, അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇനി ആരംഭിക്കേണ്ടത്. ഇതുവരെയും എനിക്ക് തോന്നുന്നത് മഴ കാരണമായിരിക്കും അതിൻ്റെ പ്രവൃത്തികൾ അതേപോലെ തന്നെ ഉണ്ട്. മുമ്പ് നിങ്ങളെ എങ്ങനെ കണ്ടു അതേപോലെ തന്നെ ഇപ്പോഴും നിലവിൽ കാണുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ കുറച്ച് വർക്കുകൾ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, വീഡിയോ മുഴുവനും കാണാൻ ശ്രമിക്കുക. അതും ഫുൾ സ്ക്രീനായിട്ട് ഹൈ ഡെഫിനിഷൻ ഹൈ ഡെഫിനിഷനിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഡാറ്റ മൊബൈലിൽ ഡാറ്റ യൂസ് ചെയ്യുന്നവർ സെവൻ ടു സീറോ സിക്സിലും ബാക്കി വൈഫൈ യൂസ് ചെയ്യുന്നവർ ഫുൾ ക്വാളിറ്റിയിലും കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ചെറിയ ചെറിയ ചിലവിന് കിട്ടുന്ന ആഡും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
ഈ ഭാഗങ്ങളിലൊക്കെ ഏകദേശം സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ച് വരുന്നുണ്ട്. ഇപ്പം ഈ ഇത് ഈ ഭാഗത്തൊക്കെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഉയർത്തിയും താഴ്ത്തിയും കൊണ്ടുപോകുന്ന സ്ഥലം കൂടി ആയതുകൊണ്ട് തന്നെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമൊക്കെ നടന്നു വരികയാണ്. ഇപ്പം വലതുവശത്ത് സർവീസ് റോഡിന് വേണ്ടിയുള്ള വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആറങ്ങാടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പം അതിലേക്ക് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് വാളിനാണ് നിർമ്മാണം. സാധാരണ ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ റീറ്റേൺ വാൾ റീറ്റേൺ വാൾ നിർമ്മിക്കാറ്. പക്ഷേ ഇവിടെ വിപരീതമായിട്ടാണ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് വാളാണ് ഈ ഭാഗങ്ങളിൽ നിർമ്മിക്കുന്നത്. അതേപോലെ തന്നെ ഇടതുവശത്ത് ടാറിംഗ് പ്രവർത്തികൾ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ മുതൽ ഏകദേശം ഇവിടെ ഗവൺമെൻറ് അല്ലാതെ ഈ ഭാഗം വരെയാണ് ഈ ടാറിംഗ് പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുള്ളത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ ഈ ഭാഗം മുതൽ ആറുവരി പാതയുടെ കുറച്ച് ഭാഗങ്ങളിൽ ടാറിംഗ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്.
കാഞ്ഞങ്ങാട് ജില്ലാ ഹോസ്പിറ്റലിൻ്റെ എതിർവശത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ വർക്കുകൾ വളരെ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെമ്മട്ടം വയലിൻ്റെ അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ, അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്, അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ വലതുവശത്തെ സർവീസ് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കണ്ണൂർ ഭാഗത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കാസർഗോഡ് ഭാഗത്തേക്ക് പഴയ റോഡിലെയും പിന്നീട് സർവീസ് റോഡ് സർവീസ് റോഡിലൂടെ ഡൈവേഷൻ കൊടുത്തിരിക്കുകയാണ്.
ചമ്മട്ടം വയൽ കഴിഞ്ഞ് ഏകദേശം നമ്മൾ മാവുങ്കാലടുത്ത് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ ഇടതുവശത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവിടെ ടാറിങ് പ്രവൃത്തികൾ, സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ നിങ്ങൾക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ബ്രിഡ്ജിന് വേണ്ടിയുള്ള സാധനങ്ങൾ കൊണ്ടിറക്കി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പിന്നെ എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു ക്രൈസ്റ്റ് സ്കൂളിൻ്റെ എതിർവശത്തുനിന്ന് തോന്നുന്നു ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. അതിനുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തി നിങ്ങൾക്ക് കാണാം. സെൻട്രൽ സെൻട്രൽ ഭാഗത്ത് ഒരു ഫൗണ്ടേഷൻ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നടപ്പാതയ്ക്ക് വേണ്ടിയുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് വേണ്ടിയുള്ള ഒരു സെൻട്രൽ നിങ്ങൾക്ക് കാണാം ഒരു കുഴി ഫൗണ്ടേഷൻ പ്രവർത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്തായിരിക്കും ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മാണം നടക്കുക.
സുഹൃത്തുക്കളെ, മാവുങ്കാൽ ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വശത്ത് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ മറുവശത്തും മണ്ണിട്ട് ഉയർത്തുന്ന ഉയർത്തുന്ന അവസാന ഘട്ടത്തിലാണ് വർക്കുകളുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.